Sunita Williams ഒരു ഇന്ത്യക്കാരിയാണ് എന്നാണ് പലരുടെയും ധാരണ. അതായത് ഇന്ത്യയിൽ ജനിച്ചു വളർന്ന് പിന്നീട് അമേരിക്കയിൽ പോയി അവിടെ സ്പേസ് ദൗത്യങ്ങളുടെയൊക്കെ ഭാഗമായി മാറിയ ഒരാളാണെന്നുള്ളൊരു ധാരണ പലർക്കുമുണ്ട്. ഇപ്പോൾ നമ്മൾ ഋഷി സുനകൊക്കെ ഇന്ത്യയിൽ ജനിച്ചവരാണ്, അതുപോലെ ഒരാളാണെന്നാണ് പലരും വിചാരിച്ചിരിക്കുന്നത്. പക്ഷെ അങ്ങനെയല്ല. ഈ സുനിത വില്യംസ് എന്ന് പറയുന്നത് ഒരു ഇന്ത്യൻ വംശജയാണ്. ഇന്ത്യൻ സ്ലൊവേനിയൻ വംശപാരമ്പര്യമാണ് അവർക്കുള്ളത്. കാരണം ദീപക് പാണ്ഡ്യ, ബോണി പാണ്ഡ്യ എന്നിവരുടെ മകളായിട്ടാണ് സുനിത ജനിക്കുന്നത്. അവരുടെ ഹസ്ബൻഡ് മൈക്കിൾ ജെ വില്യംസ് എന്ന് പറയുന്ന പോലീസ് ഓഫീസറാണ്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഒരു ഇന്ത്യൻ വംശജയാണ്. ഇപ്പോൾ ബഹിരാകാശത്താണ് സുനിത വില്യംസ് ഉള്ളത്. നാസ ബഹിരാകാശ ദൗത്യത്തിനായിട്ട് ഇവരെ അയച്ചിട്ടുണ്ട്. അങ്ങനെ അവർ അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിലാണ് ഉള്ളത്. ബഹിരാകാശ സഞ്ചാരിയാണ് സുനിത വില്യംസ്. പക്ഷെ ഇതുവരെയും സുനിത വില്യംസിന് മടങ്ങി വരാനായിട്ട് കഴിഞ്ഞിട്ടില്ല. അപ്പോൾ കൽപ്പന ചൗളയെ പോലെ തന്നെ ബഹിരാകാശത്തിലേക്ക് പോകുന്ന ഒരു രണ്ടാമത്തെ ഇന്ത്യൻ വംശജയാണ് സുനിത വില്യംസ്. കൽപ്പന ചൗളയ്ക്ക് എന്ത് സംഭവിച്ചു എന്നുള്ളത് എല്ലാവർക്കും അറിയാം. കൽപ്പന ചൗളയും ഒരു ഇന്ത്യൻ വംശജയായിരുന്നു, അതുപോലെ സുനിത വില്യംസും. അപ്പോൾ സുനിത വില്യംസ് ബഹിരാകാശ നിലയത്തിൽ സത്യത്തിൽ കുടുങ്ങിക്കിടക്കുകയാണെന്ന് പറയുന്നതാവും ശരി. അവരവിടെ സുരക്ഷിതയാണ്. പക്ഷേ അവർ വരാൻ നിശ്ചയിച്ചിരുന്ന സമയം കഴിഞ്ഞിട്ടും അവർക്ക് മടങ്ങി വരാൻ കഴിഞ്ഞിട്ടില്ല. തിരിച്ചിറങ്ങാൻ നിശ്ചയിച്ച തീയതി കഴിഞ്ഞിട്ടും ഇപ്പോഴും രണ്ടാഴ്ചയായിട്ട് നാസയുടെ ബഹിരാകാശ സഞ്ചാരികളായിട്ടുള്ള സുനിത വില്യംസും ബച്ച് വിൽമോറും അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിൽ തന്നെ തുടരുകയാണ്. ബോയിങ് സ്റ്റാർലൈനർ പേടകത്തിന്റെ മനുഷ്യരെ വഹിച്ചുള്ള ആദ്യ യാത്രാ പരീക്ഷണത്തിന്റെ ഭാഗമായിട്ടാണ് ഇരുവരും ബഹിരാകാശ നിലയത്തിലേക്ക് എത്തുന്നത്. വിക്ഷേപണത്തിന് മുമ്പ് തന്നെ പലവിധ സാങ്കേതിക പ്രശ്നങ്ങൾ ഈ ഒരു പേടകം നേരിട്ടിട്ടുണ്ട്. ഒടുവിൽ അങ്ങനെ പലതവണ മാറ്റിവെച്ചതിനൊക്കെ ശേഷം ജൂൺ 5-നാണ് ഇത് വിക്ഷേപിക്കുന്നത്. അത് തന്നെ വലിയൊരു റിസ്ക് ആയിരുന്നു. ഈ കൽപ്പന ചൗളയുടെ കാര്യത്തിലൊക്കെ സംഭവിച്ചതുപോലെ ദുരന്ത മുഖത്തിലേക്ക് ഈ ഒരു യാത്ര എത്തിയിരുന്നു. അതായത് 24 മണിക്കൂർ നീണ്ട യാത്രയാണ് ഇവർക്കുണ്ടായിരുന്നത്. അതിൽ ഈ യാത്രക്കിടയിൽ 4 തവണയാണ് ഇന്ധനം ചോർന്നത്. അത് സത്യം പറഞ്ഞാൽ നമ്മളെ ഞെട്ടിക്കുന്ന ഒരു കാര്യമാണ്. ഈ യാത്രക്കിടയിൽ 4 തവണ ഈ പേടകത്തിൽ ഇന്ധനം ചോരുകയും സഞ്ചാരപാത ക്രമീകരിക്കുന്നതിനുള്ള ത്രസ്റ്ററുകൾ 5 തവണ പരാജയപ്പെടുകയും ചെയ്തു. അതായത് നാസയുടെ കൂടി മേൽനോട്ടത്തിൽ നടന്നൊരു ദൗത്യമാണെന്ന് നമ്മൾ ഓർക്കണം. അല്ലാതെ അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിൽ പോകാൻ പറ്റില്ല. അപ്പോൾ അങ്ങനെ ഒരു ദൗത്യത്തിൽ ഗുരുതരമായ വീഴ്ച സംഭവിച്ചിരിക്കുകയാണ്. അപ്പോൾ ഇത്തരമൊരു സാഹചര്യത്തിൽ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടായ സമയത്ത് അത് ഭാഗ്യവശാൽ പരിഹരിക്കാനും അവരുടെ യാത്ര പൂർത്തിയാക്കാനും അവർക്ക് സാധിച്ചു. അങ്ങനെയാണ് അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിലേക്ക് അവരെത്തുന്നത്. അപ്പോൾ ഹീലിയം ചോർച്ച ഇപ്പോഴും ഈ ഒരു പേടകത്തിൽ ഉണ്ട് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പേടകത്തിൽ ഇപ്പോഴും ഹീലിയം ചോർച്ച തുടരുകയാണ്. ഈ സാഹചര്യത്തിലാണ് അവരെ മടക്കി കൊണ്ടുവരാൻ കഴിയാതെ അവരിപ്പോ ബഹിരാകാശ നിലയത്തിൽ പെട്ടു നിൽക്കുന്നത്. ബോയിങ്ങിന്റെയും നാസയുടെയും എഞ്ചിനീയർമാര് പ്രശ്നം പരിഹരിക്കാനുള്ള ശ്രമത്തിലാണെന്നാണ് ഔദ്യോഗിക ഭാഷ്യം. നിലയവുമായി ബന്ധിപ്പിച്ചിരിക്കുന്ന പേടകത്തിന്റെ മറ്റ് പ്രവർത്തനങ്ങൾക്ക് തകരാറില്ലെന്ന് നാസ പറയുന്നു. പക്ഷേ ആദ്യ യാത്രയിൽ തന്നെ പല പ്രശ്നങ്ങൾ നേരിട്ടൊരു പേടകത്തിൽ എന്ത് വിശ്വസിച്ചവര് തിരികെ വരും?
അതായത് സോഷ്യൽ മീഡിയയിലടക്കം പറയുന്നത് ഇതൊരു വലിയ ചതിയാണ് എന്നാണ്. എന്ന് വെച്ചാൽ കൽപ്പന ചൗളയ്ക്ക് സംഭവിച്ചത് ഇവിടെ വീണ്ടും സംഭവിക്കാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് ഇത്രയും ഗുരുതരമായ പിഴവുകൾ ഈ പേടകത്തിൽ സംഭവിച്ചിരിക്കുന്നത്. ഇതൊന്നും കാണാതിരിക്കാൻ മാത്രം ഇത്രയും എക്സ്പീരിയൻസ് ഉള്ള ഒരു നാസ പോലൊരു സ്ഥാപനമുള്ളപ്പോൾ ഇത്തരം കാര്യങ്ങൾ മുൻകൂട്ടി മനസ്സിലാക്കാനും കാണാനും ഒക്കെ ഉള്ളൊരു കഴിവ് അവർക്കുണ്ടായില്ലേ എന്ന ചോദ്യങ്ങളും ഉയരുന്നുണ്ട്. ചുരുക്കി പറഞ്ഞാൽ സംശയങ്ങൾ ജനിപ്പിക്കുന്ന സംഭവങ്ങളാണ് ഇതുമായി ബന്ധപ്പെട്ട് ഉണ്ടായിട്ടുള്ളത്. സുനിത വില്യംസിനും വിൽമോറിനും എപ്പോൾ വേണമെങ്കിലും ഭൂമിയിലേക്ക് തിരിച്ചെത്താമെന്നും അവർ അവിടെ ഒറ്റപ്പെട്ടിട്ടില്ല എന്നും നിശ്ചയിച്ച തീയതി കഴിഞ്ഞിട്ടും നിലയത്തിൽ കഴിയുന്നു എന്ന് മാത്രമേ ഉള്ളൂ എന്നൊക്കെയാണ് നാസ പറയുന്നത്. പേടകത്തിന്റെ പ്രൊപ്പൽഷൻ സിസ്റ്റം ഡാറ്റ വിശദ പരിശോധന നടത്തുന്നതിന്റെ കാലതാമസമാണെന്നൊക്കെ ന്യായീകരിക്കുന്നുണ്ടെങ്കിലും അങ്ങോട്ടുള്ള യാത്രയിൽ പല തവണയാണ് ഈ ഒരു പേടകം അപകടത്തിൽപ്പെടുന്നത്. അതായത് ചെറിയ കാര്യമല്ല, ഒരു പേടകം 4 തവണ അതിൽ ഇന്ധന ചോർച്ച കണ്ടെത്തുന്നു, അത് ഇവർ പരിഹരിക്കുന്നു. 5 തവണ സഞ്ചാരപാത ക്രമീകരിക്കാനുള്ള ത്രസ്റ്ററുകൾക്ക് പ്രശ്നമുണ്ടാവുന്നു, അത് പരാജയപ്പെടുന്നു. ഈ രണ്ട് കാര്യങ്ങളും ഗൗരവമുള്ളതാണ്. ഈ പേടകം തകരാൻ ഇത് തന്നെ ധാരാളമായിരുന്നു. പക്ഷെ ആ പ്രശ്നങ്ങളെ പരിഹരിക്കാൻ സാധിച്ചു. ഒറ്റ ചോദ്യമേ വരുന്നുള്ളൂ, അമേരിക്കയും നാസയും മറ്റൊരു വലിയ ചതി ചെയ്യുമോ? എന്തായാലും ഒരു ഇന്ത്യൻ വംശജ കൂടിയാണ് എന്തൊക്കെ പറഞ്ഞാലും സുനിത വില്യംസ്. അവരുടെ മടങ്ങിയാത്ര സുരക്ഷിതമായിട്ട് അവർക്ക് സാധ്യമാകട്ടെ എന്ന് മാത്രമേ പറയുന്നുള്ളൂ. വിശ്വസിക്കാൻ കൊള്ളാത്ത ലോകമാണിത്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.